അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. AL MAHLOOL MEDIA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഹുമാനികളെ, വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ് കടന്നു വരുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം മദീന കൊണ്ട് ആശ്രയിച്ചു കൊണ്ടിരിക്കും. ഇന്നൽ ഈമാന ലയഇരിസു ഇലൽ മദീന. മുഅ്മിനായ മനുഷ്യന്റെ ഖൽബ്, ഹൃദയം എപ്പോഴും മദീന കൊണ്ട് ആശ്രയിച്ചു കൊണ്ടിരിക്കും. കാരണം മദീനയിലാണ് തന്റെ നേതാവ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ആ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നേതാവിന്റെ ജന്മമാസം അടുക്കുമ്പോൾ മുഅ്മിൻ ഈമാനുള്ളവരുടെ ഖൽബ്, ഹൃദയം ഒക്കെ ആ പ്രവാചകന്റെ മദ്ഹ് പാരായണത്തിലും അതുപോലെ മദ്ഹ് കീർത്തനത്തിലും അത് പല രൂപത്തിലും പദ്യമായി, ഗദ്യമായി അല്ലെങ്കിൽ മറ്റു രൂപത്തിലൊക്കെ തന്റെ കൂട്ടുകുടുംബങ്ങളെയും മക്കളെയും അതുപോലെ സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയൊക്കെ ക്ഷണിച്ചു വരുത്തിയും അല്ലാതെയും ഒക്കെ എല്ലാ സമയവും ആ പ്രവാചകന്റെ മഹത്വങ്ങളും ഗുണവിശേഷണങ്ങളും അതുപോലെ പിന്നെ പ്രവാചകന്റെ ജീവചരിത്രങ്ങളുമൊക്കെ മറ്റുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സഹോദര സുഹൃത്തുക്കൾക്കൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും ചെയ്യാനുള്ള രീതികൾ നാം ഒക്കെ സ്വീകരിക്കണം. മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം എപ്പോഴും മദീനയിലേക്ക് ആശ്രയിച്ചു കൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ നേതാവിനോടുള്ള സ്നേഹം നമുക്ക് നമ്മുടെ ഈമാന്റെ ഭാഗമാണ്. ഈമാന്റെ സുരക്ഷിതത്തിന് അനിവാര്യമാണ്. അത് മനസ്സിലാക്കി വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ മൗലിദ് പാരായണവും അതുപോലെ നമ്മുടെ മക്കളെ കൊണ്ട് മദ്ഹ് പറയിപ്പിക്കുകയും മദ്ഹ് ചൊല്ലിക്കുകയും പാടിപ്പിക്കുകയും ഒക്കെ ചെയ്തു പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്റെ വീടുകളും തന്റെ കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ നാം പിന്നെ ബന്ധപ്പെടുന്ന നമ്മുടെ മേഖലകളിലൊക്കെ നല്ല അലങ്കാരങ്ങൾ പ്രവാചകന്റെ സ്നേഹത്തിന്റെ ഭാഗമായി നല്ല നല്ല അലങ്കാരങ്ങൾ ബൾബായിട്ടും അല്ലാതെയും ഒക്കെ തോരണങ്ങളൊക്കെ തൂക്കി അല്ലാതെയും ഒക്കെ നാം സന്തോഷം പ്രകടിപ്പിക്കണം. അതൊക്കെ ഈമാനിൽപ്പെട്ടതാണ് എന്ന് നാം മനസ്സിലാക്കി എല്ലാവരും പ്രവാചക സ്നേഹം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നല്ലത് ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.